ശരി ശരി. ഓക്കെ. നിങ്ങള് ശരി, ആംബുലൻസിൽ കയറ്റിക്കോ, കയറ്റിക്കോ, വണ്ടി കയറി. കേറട്ടെ, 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 കേറ്. ആ, കയറി കഴിഞ്ഞാൽ ഉടനെ അടയ്ക്കണം. ഡോർ അടച്ചോ, ഡോർ അടച്ചോ, ഡോർ അടച്ചോ. ഡോർ അടയ്ക്ക്, ഡോർ അടയ്ക്ക്, ഡോർ അടയ്ക്ക്, ഡോർ അടച്ചോട്. ഡോർ അടയ്ക്ക്, ഡോർ അടയ്ക്ക്.
അടച്ച രണ്ടാളെ കയറ്റി, രണ്ടാളെ കയറ്റി ഡോർ അടയ്ക്ക്.
ഡോർ അടയ്ക്ക്. ഏത് ഹോസ്പിറ്റലിലോട്ടാ പോകുന്നത്? Medical college, medical college, medical college, medical college, medical college. കേറിക്കോ. ആരെങ്കിലും രണ്ടുപേരും അതിനകത്ത് ഇരുന്നോണ്ട്, ആരെങ്കിലും രണ്ടുപേര് കയറണേ, ആരെങ്കിലും രണ്ടുപേര് കയറ്. ഓക്കെ ഓക്കെ, എടുത്ത് ഫ്രണ്ട് ക്ലിയർ ചെയ്തോളൂ.
അവിടെ നിന്ന് റിവേഴ്സ് മതിയായിരുന്നു. അവിടെ നിന്ന് ഞാൻ റിവേഴ്സ് പറഞ്ഞതാണ്, നിങ്ങൾ ആരും കേട്ടില്ല. അവിടെ നിന്ന് ഞാൻ റിവേഴ്സ് അത്ര ദൂരെ ഉണ്ടായിരുന്നു. പോട്ടെ, ഇനി പോട്ടെ, ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റത്തില്ല, അവിടെ അത്രയും വണ്ടിയായിരിക്കും.
പോലീസ് പറയണ പോലെ മാത്രം വണ്ടി വിട്ടാൽ മതി. വേറെ ആര് പറഞ്ഞാലും കേക്കല്ലേ.
ഫ്രണ്ടിലോട്ട് പോട്ടെ. ഫ്രണ്ടിലോട്ട് എടുക്ക്.
റിവേഴ്സ് അതിനകത്ത് കയറ്റാൻ, ഇതിനകത്ത് കയറ്റി തിരിക്കാം. ഇവിടെ കയറ്റാൻ. ഓ, റിവേഴ്സ് കയറ്റാൻ. ആ, ഇവിടെ റിവേഴ്സ് കയറ്റാം. ഈ സൈഡ് ചേർന്നാ. കഴിഞ്ഞു. അത് കയറ്റി തിരിക്കാം. അത് തന്നെ ഈ സൈഡ്. അണ്ണാ, ഇവിടെ നോക്കിയോ, ഇവിടെ നോക്കി, ഈ സൈഡ് ചേർന്ന്. ഓടിച്ചോ, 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 ഇവിടെ ഓടിച്ചോ.
അഞ്ചു അഞ്ചു.